നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, സൈനും കോസും ഒക്കെ നമ്മൾ പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സ്കൂളിലെ സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു എന്താ എല്ലാവർക്കും നിർബന്ധമായിട്ട് ഒരു ഇവന്റെങ്കിലും ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
ഞാൻ എവറസ്റ്റിൽ ഒരു 8000 മീറ്റർ വെച്ചിട്ട് എൻ്റെ മുന്നിൽ ഇവിടെ അവതാറിലെ പക്ഷികൾ പറന്നു പോകുന്ന പോലെ കണ്ടായിരുന്നു. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തായാലും ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയ ആൾക്കാരാണ് ഭയങ്കര രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്. അവർക്ക് വേറൊരു ബോധമില്ലെങ്കിലും രാഷ്ട്രീയ ബോധം കറക്റ്റായിട്ടുണ്ട്.
ഷേഖ് ഹസൻ ഖാൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കേരളീയർക്ക് അല്ലെങ്കിൽ മലയാളിയുടെ അഭിമാനം എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരാളുടെ നാവിൽ നിന്ന് കഴിയുന്ന ചില വാക്കുകൾ കുറച്ച് പേരെങ്കിലും കേൾക്കാൻ ഇൻട്രസ്റ്റോടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ചോദിക്കാം, നമ്മുടെ കേരളീയ അല്ലെങ്കിൽ മലയാളിയുടെ ഈ വിദ്യാഭ്യാസ ശൈലി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ ശൈലി എന്ന് പറയുന്നത് എങ്ങനെയുണ്ട്? അതായത് നല്ലതാണോ ചീത്തയാണോ? അതിനകത്ത് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യണോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇവിടെ ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ഉണ്ട്, വാക്കന്നെ വരുന്നില്ല. അപ്പോൾ ഞാൻ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. പക്ഷെ എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതി കാലഹരണപ്പെട്ടതാണ്. അത് മാറ്റേണ്ട സമയം എന്നേ ആയി. രീതികളെന്ന് വെച്ചാൽ സിലബസ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ കാണാതെ പഠിക്കുന്ന പരിപാടികളൊന്നും ഇല്ല പല രാജ്യങ്ങളിലും. പിള്ളേരെ അല്ലെ കുട്ടികളെ പ്രാക്ടിക്കലായിട്ട് എന്തൊക്കെ പഠിപ്പിക്കാമെന്നാണ്, ആ സമൂഹത്തിന് എങ്ങനെ കുട്ടികളെ യൂസ് ചെയ്യാൻ വേണ്ടി പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കാന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ മെയിനായിട്ടുള്ള അമേരിക്കയും ഓസ്ട്രേലിയയും പോലുള്ള സ്ഥലങ്ങളിൽ ഒരു ആൾ വളർന്നു കഴിഞ്ഞാൽ 15 ഇയേഴ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേന് ഇവർക്ക് എല്ലാ പണിയും ഇവർ പഠിക്കും. എവറിത്തിങ്, വീട്ടിലെ കുക്കിംഗ് മുതൽ വണ്ടി റിപ്പയർ ചെയ്യുന്നത് മുതൽ പെയിന്റ് അടിക്കുന്നത് മുതൽ കാർപ്പൻട്രി മുതൽ പ്ലംബിങ്, വയറിങ് എല്ലാം അവർ പഠിക്കും. കാരണം അവർക്ക് പുറത്തൊരാളെ വെച്ച് പണിയിപ്പിക്കാൻ പറഞ്ഞാൽ ഭയങ്കര പൈസ കൊടുക്കുന്ന പരിപാടി. അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം അവർ എക്യുപ്ഡ് ആവും.
പഠിക്കും. ഓക്കെ.
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായം അതുപോലെയാണ്. നമ്മുടെ ആസ്ട്രേലിയയിലെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ മോക്ക് കൊടുത്തിരിക്കുന്ന, മൂന്നാം ക്ലാസ് രണ്ട് പഠിക്കുന്നതെന്ന് തോന്നുന്നു, കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റ് വെച്ചാൽ സുഷി എന്ന് പറഞ്ഞിട്ടൊരു ഡിഷ് ഉണ്ടല്ലോ, sushi, sushi Japanese ഡിഷാണ്.
ആ, sushi, Chinese dish, Japanese dish.
അത് Cook ചെയ്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പ്രൊജക്റ്റ് കൊടുത്തിരിക്കുന്നത്.
ഓ.
മൂന്നാം ക്ലാസ്സിലെ നമ്മുടെ കുട്ടി സാമ്പാർ ഉണ്ടാക്കാനോ തോരൻ ഉണ്ടാക്കാനോ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് പ്രൊജക്റ്റ് കൊടുക്കുമോ?
ഇല്ല.
ഒരിക്കലും കൊടുക്കത്തില്ല. കാരണം അടുക്കള മൂന്നാം ക്ലാസ്സിലെ കുട്ടിയെ നീ ഇപ്പോൾ ഇത് ചെയ്യണ്ട.
അതെ.
മൂന്നാം ക്ലാസ്സിലെ കുട്ടിയെ കൊണ്ട് സുഷി ഉണ്ടാക്കിപ്പിക്കുന്നു. നാലാം ക്ലാസ്സിലെ കുട്ടി കൊണ്ട് എന്ത് ചെയ്യുന്നു? ജിമ്മിലെ എക്യുപ്മെന്റ്സിനെ പരിചയപ്പെടുത്തുന്നു. അത് അവർക്കൊരു വിഷയമാണ്. പിന്നെ അദ്ദേഹം തന്നെ സൈക്കിൾ റിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ പഠിക്കുന്നു. നമ്മളിതൊന്നും പഠിക്കുന്നേ ഇല്ല. അവിടെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് മാത്രമല്ല, അതിൻ്റെ റോഡ് സേഫ്റ്റി നിയമങ്ങൾ, മറ്റുള്ളവർ റോഡിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവരെ കാണേണ്ടത്, ഒരു നടക്കുന്ന ഒരാളെ കാണേണ്ടത് എങ്ങനെയാണ്, സൈക്കിളിൽ പോകുന്ന ഒരാളെ കാണേണ്ടത് എങ്ങനെയാണ്, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക ചെറുപ്പത്തിലെ തന്നെ.
ഇല്ല ഇല്ല.
അപ്പോൾ അവരൊരു 10 വയസ്സ് 15 വയസ്സാകുമ്പോൾ അവർ സമൂഹത്തിന് വളരെ വേണ്ടപ്പെട്ട ആളായിട്ട് മാറും. നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, സൈനും കോസും ഒക്കെ നമ്മൾ പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമുക്ക് ബേസിക്കായിട്ട് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള ബേസിക്കായിട്ടുള്ള കാര്യം പറഞ്ഞു തരാനാണ് സ്കൂൾ വേണ്ടത്. അത് നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല.
അതെ.
ഇപ്പോഴും കൃത്യമായ രീതിയിൽ സർക്കാർ ഓഫീസിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു ലെറ്റർ എഴുതാൻ നമുക്കറിയത്തില്ല.
ഉം.
ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ എത്ര പേർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുക? ഇപ്പം എന്താ ഈ AI വന്നതുകൊണ്ട് എല്ലാം ChatGPT ചെയ്യും.
കുറച്ചേ ഉള്ളൂ. അതെ.
അവസാനം AI പോയി കഴിയുമ്പോൾ നമ്മൾ താഴെ വീഴും. മനസ്സിലായില്ലേ? അപ്പം
അത് തന്നെ തല വർക്ക് ചെയ്യാതിരിക്കാനുള്ള പരിപാടിയാ.
തല വർക്ക്, നമ്മുടെ തല വർക്ക്.
മടിയന്മാരാക്കാണ്.
നമുക്ക് ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം അറിയത്തില്ല. ഒരു ബൾബ് മാറ്റിയിടാൻ പേടിയാണ് പലർക്കും. ഇത് കറണ്ട് അടിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഉം.
ഇലക്ട്രിക്കൽ എഞ്ചിനീയർക്ക് ബൾബ് മാറ്റിയിടാൻ പേടി, ഇലക്ട്രോണിക്സ് എഞ്ചിനീയർക്ക് TV repair ചെയ്യാൻ പേടി. ഒന്നും നടക്കത്തില്ല.
ഉം.
എല്ലാം നമ്മൾ പുറത്തു കൊണ്ട് കൊടുക്കും.
ഉം.
മിക്സിക്കകത്തുള്ളൊരു സാധനം പോലും നമുക്ക് ഊരി മാറ്റാൻ നമുക്കറിയത്തില്ല.
ഉം.
അപ്പോൾ ബേസിക്കലി വീട്ടിലും സമൂഹത്തിലും ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും വേണം സ്കൂളിൽ ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
അല്ലാതെ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും സ്കൂളിൽ പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
ഉം.
അതത് വേണമെങ്കിൽ അത് കഴിഞ്ഞ് പഠിച്ചോളും. ഈ ഒരു സമ്പ്രദായത്തിലേക്ക് എന്ന് നമ്മൾ വരുന്നു, അപ്പം നമ്മൾ പറയും നമുക്കൊരു എന്താ പറയുക, ബോധമുള്ളൊരു ജനത, ബോധമുള്ളൊരു കുട്ടികളുണ്ടെന്ന് പറയും.
ഉം.
നമ്മുടെ ഈ റോഡ് തന്നെ എടുക്കാം. കേരളത്തെ റോഡിൽ കൂടെയാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വണ്ടി ഓടിക്കാൻ പല അറബികളും പറഞ്ഞിട്ടുണ്ട്.
ഓഹ്.
നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള അറബികളിലൂടെ വരുമ്പോൾ നെഞ്ചത്ത് കൈ വെക്കുക ചെയ്യുന്നത്. കാരണം വലിയ ബസ്സിൻ്റെ അല്ലെ വലിയ റേഞ്ച് റോവറിൻ്റെ ഫ്രണ്ടിലോട്ട് ഓട്ടോ വന്ന് നിൽക്കുക, ഇവൻ ഞെട്ടും.
ഉം. ഉം.
പിന്നെ ഇവൻ്റെ ഓരോ രാജ്യത്തിലും അതില്ല.
അതെ. ഓഹ്. അത് ഓട്ടോക്കാരെ കുറ്റം പറയുന്നതല്ല.
ഓട്ടോക്കാരെ കുറ്റം പറയല്ല, ഇവര് ഓട്ടോറിക്ഷ കണ്ടിട്ടില്ലല്ലോ.
ഉം.
ഇവര് ചെറിയൊരു വണ്ടി ഈ വലിയൊരു വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, ഇപ്പൊ ഇടിക്കുമെന്ന് പറഞ്ഞിട്ട്.
അതെ, അതെ. <laughs>
സ്കൂട്ടറുകാരൻ, സൈക്കിളുകാരൻ എല്ലാവരും ഒരേ വഴി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക.
ആ. ആ, അതെ.
പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരും കൃത്യമായിട്ട് റോഡ് നിയമങ്ങൾ പാലിക്കുന്നില്ല.
അതെ.
എന്തുകൊണ്ട് പാലിക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അറിയത്തില്ല.
ഉം.
എനിക്ക് പോലും ചിലപ്പോൾ കൃത്യമായിട്ടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല.
ഉം.
നമ്മൾ ഈ കാറിനകത്തെ, നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിളിനകത്തെ ആരെയൊക്കെ കയറ്റാം?
ഉം. ഉം. പ്രൈവറ്റ് വെഹിക്കിളിനകത്ത് നമ്മുടെ സ്വന്തം കാറിലോ?
ആ ആ നമ്മുടെ സ്വന്തം കാറിനകത്ത്, നമ്മുടെ സ്വന്തം കാറിനകത്ത് നമുക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ അടുത്തറിഞ്ഞ വിവരം.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്. ഏ?
ആ പ്രൈവറ്റ് കാറാണല്ലോ, നമ്മുടെ റിലേറ്റീവ്സിനെ പോലും കയറ്റാൻ പറ്റത്തില്ല.
അപ്പൊ അതെന്താ?
അങ്ങനെയാ പോലും നിയമം വന്നു. എന്നോടൊരാൾ പറഞ്ഞതാ, ശരിയാണോ തെറ്റാ.
അയ്യോ.
അപ്പം നമുക്ക് ഇതിനകത്ത് ഒരു നിയമങ്ങൾക്ക് എടുത്ത് ചോദിച്ചാൽ നമ്മൾ പപ്പ അടിക്കും. അങ്ങനെയാണോ ചോദിച്ചാൽ നമുക്ക് അങ്ങനെയാണെന്ന് പറയും, അങ്ങനെയല്ല ചോദിച്ചാൽ അങ്ങനെയല്ലെന്ന് പറയും.
ഓക്കെ.
ഈ നിയമങ്ങളൊന്നും അറിയാൻ നമ്മൾ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, ഒക്കെ ഇന്ത്യയിൽ ജീവിക്കുന്നത്? ബേസിക്കലി ഇതൊക്കെയാണ് ശരിക്കും ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഉം.
ഒരു മനുഷ്യന് മനുഷ്യനാവാനുള്ള ഗുണങ്ങൾ. ബാക്കിയൊക്കെ അവൻ തന്നെ തന്നെ കണ്ടുപിടിച്ച് പോയിക്കോളും. വിദേശ രാജ്യങ്ങളിൽ ചിലപ്പം ഈ പറയുന്ന പോലെ വലിയ പഠനമൊക്കെ പഠിക്കാൻ പോകുന്നവർ വളരെ കുറവാണ്. അവർ +2 ഒക്കെ കഴിയുമ്പോൾ പഠനം നിർത്തിയിട്ട് അവരെന്തെങ്കിലും ജോലി ചെയ്യാനോ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ ആയിരിക്കും പോകുന്നത്. അത് അപ്പോഴത്തേന് പക്ഷെ അവർ പഠിക്കേണ്ട ലൈഫിൽ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും.
അതെ. ഉം.
സെക്സിനെ കുറിച്ച് നല്ലപോലെ ഇൻഫർമേഷൻ കൊടുക്കുക, നല്ലപോലെ കൊടുക്കുക ഇൻഫർമേഷൻസ്.
അതിനെക്കുറിച്ചുള്ള നോളജേ ഇല്ല കുട്ടികൾക്ക്.
പല രാജ്യങ്ങളും അത് സിലബസ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
ഉം. ഉം.
കാരണം ഇതൊക്കെ ഒരു ഭയങ്കര ട്രോമ സൃഷ്ടിക്കും പിള്ളേരുടെ മനസ്സിൽ. ഇത് കാണാതെ എന്തോ കാണുമ്പോൾ വലിയ സംഭവമാണെന്ന് തോന്നുന്ന രീതിയിൽ. വിദേശ രാജ്യങ്ങളൊന്നും ഈ റേപ്പൊക്കെ വളരെ കുറയുന്നത് എന്തുകൊണ്ടാണ്? ഇവരെല്ലാം അറിഞ്ഞാ വളരുന്നത്. നമ്മുടെ നാട്ടിൽ ഇതെല്ലാം പൊതിഞ്ഞു വെക്കുന്നതുകൊണ്ട് ആദ്യമായിട്ട് തുറന്നു കിട്ടുമ്പോൾ എല്ലാം ആക്രാന്തമാണ്.
അതെ. പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് ഇൻ കേസ് വളരെ ചുരുക്കം പേരൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്.
അതെ.
അപ്പം അവരുടെ അമ്മയും അച്ഛനും ഒക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു അമ്മയാണോ, നീ മക്കളുടെ അടുത്ത് സംസാരിക്കേണ്ട ഭാഷയാണോ ഇത്, ഇതൊക്കെയാണ് പറയുന്നത്.
അമ്മയല്ല, ഇത് സ്കൂളിൽ ചെയ്യണമെന്നാണ് പറയുന്നത്.
ആ സ്കൂളിൽ
സ്കൂൾ കരിക്കുലത്തിൽ ഇത് അവയർനെസ് വരുത്തണം.
ആ അവയർനെസ് വരണം.
പിന്നെ ഈ സ്പോർട്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്കൂളിലെ സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു എന്താ എല്ലാവർക്കും നിർബന്ധമായിട്ട് ഒരു ഇവൻ്റെങ്കിലും ഉണ്ടായിരിക്കണം.
ഉം. ഉണ്ടായിരിക്കണം.
അത് മസ്റ്റാണ്.
അതെ.
വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. നിന്റെ ഇവന്റ് ഏതാണെന്ന് ചോദിക്കും.
ഉം.
ഇവന്റ് ഇല്ലെങ്കിൽ എന്താ, ഇവന്റ് ഇല്ല കഴിവില്ലാത്തതെന്നാണ് വിചാരിക്കുന്നത്. ഏതെങ്കിലും ഇവന്റ് സെലക്ട് ചെയ്യും.
ഉം.
പിന്നെ മസ്റ്റായിട്ടും എല്ലാ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കണം.
ഉം. ആ.
നമ്മളിവിടെ എത്ര, എനിക്ക് പോലും നീന്തൽ കൃത്യമായിട്ട് അറിയത്തില്ല.
ഉം.
മൂന്നാല് ശ്വാസം എടുത്ത് ഞാൻ മുങ്ങും.
ഉം.
ചെറുപ്പത്തിൽ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നീന്തൽ അറിയത്തില്ലെന്ന് പറയുന്നത് അത്രയും വലിയൊരു പുച്ഛം വേറൊന്നുമില്ല.
എനിക്കൊട്ടും അറിയത്തില്ല. ആ. ആണാ?
ഇപ്പോൾ ഒരു വിദേശിയോട് ചോദിക്കും, നിങ്ങൾക്ക് നീന്തൽ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ കൂവി ഓടിക്കും. അവിടുത്തെ കൊച്ചു പിള്ളേർക്ക് വരെ നീന്തൽ അറിയാം. അവർ മസ്റ്റാണ്. ഓസ്ട്രേലിയ പോലെ രാജ്യങ്ങളിൽ എല്ലാവർക്കും നീന്തൽ അറിയാം.
ഓ.
ഇതെല്ലാ കുട്ടികളെയും പഠിപ്പിക്കണം. ഇതൊക്കെ ആരാ ചെയ്യേണ്ടത്?
നമ്മുടെ സിസ്റ്റം.
നമുക്കിത് സിസ്റ്റം നമ്മൾ തന്നെയാണ് നമ്മുടെ സിസ്റ്റം.
അതെ.
നമ്മൾ ഓരോരുത്തരാണ് നമ്മുടെ സിസ്റ്റം.
അതെ.
ഇതിങ്ങനെ നിരന്തരമായിട്ട് സൊസൈറ്റിയിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
ഉം.
10 പേരെങ്കിലും ഇത് കേട്ടിട്ട് പോകും, അത് കണ്ടിട്ട് 100 പേര് പോകും.
ഉം.
അങ്ങനെ നമുക്കിത് മാറ്റാൻ പറ്റത്തുള്ളൂ.
ഉം. അതെ.
ഒറ്റയടിക്ക് ഇതിപ്പോൾ ഒരു ഹിറ്റ്ലറുടെ നിയമം പോലെ കൊണ്ടുവന്നിട്ട് എല്ലാവരും ചെയ്യണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞ പല ആൾക്കാരും പല തരത്തിലും പല സാഹചര്യത്തിലും ഇവിടെ ജീവിക്കുന്നത്.
നടക്കത്തില്ല. ഉം.
ഇപ്പോൾ യൂറോപ്പിനെയോ ഓസ്ട്രേലിയ പോലെ വളരെ കുറച്ച് ആൾക്കാരല്ല, 150 കോടി ആൾക്കാരുണ്ട്.
ഉം.
നമ്മൾ കുറച്ച് ആൾക്കാരെങ്കിലും മാറ്റാൻ പറ്റുക, അത് വലിയൊരു കാര്യമായിരിക്കും.
അതെ. അതെ.
നമ്മുടെ ഇന്ത്യയിൽ കുറച്ച് ആളെന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിലെ ആളായിരിക്കും ചിലവ് മാറുന്നത്.
അതെ.
സ്കാൻഡിനേവിയൻ കൺട്രീസിലുള്ള മൊത്തം കൺട്രിയിലെ ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്.
ഉം. അതെ.
മൊത്തം എടുത്തു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കേരളം തന്നെ, എനിക്ക് തോന്നുന്നത് കേരളത്തിന് പെട്ടെന്ന് മാറാൻ പറ്റും.
അതെ. അത്രയുണ്ട് പോപ്പുലേഷൻ.
കേരളത്തിലെ ആൾക്കാർ പെട്ടെന്ന് അഡാപ്റ്റീവാണ്.
അതെ.
ഒരു കാര്യം ഇപ്പം കുഴിമന്തി വന്നാൽ പിന്നെ അവർ കുഴിമന്തിയെ കഴിക്കത്തുള്ളൂ, പെട്ടെന്ന് ഒരു അഡാപ്റ്റ് ആവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇതുപോലെയുള്ള ഒരു സാധനം എനിക്ക് ചെയ്യണം, മറ്റേവർ ചെയ്യുന്നുണ്ട്, മറ്റേയാളുടെ മോൻ സ്വിമ്മിങ് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്തായാലും ഇപ്പുറത്ത് വിടും.
ഉം.
ആ ഒരു ടാക്ടിക്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ നേരെ ചൊവ്വേ പറഞ്ഞാൽ നടക്കില്ല.
നേരെ ചൊവ്വേ പൊങ്ങച്ചം പറഞ്ഞ് ഏൽപ്പിക്കണം.
അതെ അതെ. ഇന്ന് അപ്പുറത്ത് അവൻ കുഴിമന്തി കഴിച്ചു, എന്നാൽ എനിക്കും ഇന്ന് കുഴിമന്തി കഴിക്കണം. അവൻ്റെ മോൻ നീന്തൽ പഠിച്ചു, അപ്പോൾ എൻ്റെ മോൻ നീന്തൽ പഠിക്കണം.
ഉം.
അവൻ്റെ മോൻ IAS ആവാൻ പഠിക്കുന്നു, അപ്പോൾ എൻ്റെ മോൻ IAS. ഈ ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുക.
ആ, വളരെ അതെ അതെ, പോയിന്റ് നോട്ടഡ്.
ഇതേ നടക്കത്തുള്ളൂ.
ഈശ്വര വിശ്വാസിയാണോ?
ഈശ്വരൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈശ്വരൻ ഏത് രൂപത്തിലാണെന്നോ ഭാവത്തിലാണെന്നോ എനിക്കറിയത്തില്ല.
ആഹാ. ഉം.
എനിക്ക് പലപ്പോഴും പ്രസൻസ് കിട്ടിയിട്ടുണ്ട്.
ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെന്നോ?
ഒരു ഞാൻ വിശ്വസിക്കുന്ന ഒരു എന്താ പറയുക, ഒരു നേച്ചറിൻ്റെ ഒരു പവറിലാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ.
ഒരു പ്രകൃതിയുടെ ശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
പലപ്പോഴും മൗണ്ടൻസിൽ പോകുമ്പോൾ നമുക്ക് ആ ശക്തി ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
അത് പലപ്പോഴും എന്നെ ഗൈഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് തന്നെയായിരിക്കും ഈശ്വരൻ നമ്മൾ പറയുന്നത്. ആ ഈശ്വരന് രൂപം കൊടുക്കുമ്പോൾ ഹാലൂസിനേഷൻസ് വരുമ്പോൾ എന്താണെന്നറിയാമോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് മുന്നിൽ കാണാൻ പറ്റും.
ഉം. ഉം.
ഹാലൂസിനേഷൻ ഞങ്ങൾക്ക് വരുന്നത് ഈ ഓക്സിജൻ്റെ കുറവ് വരുമ്പോഴാണ്.
ഓ.
അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് ചിന്തിക്കുന്നത് അത് മുന്നിൽ വരും.
ഉം.
ഞാൻ എവറസ്റ്റിൽ ഒരു 8000 മീറ്റർ വെച്ചിട്ട് എൻ്റെ മുന്നിൽ ഇവിടെ അവതാറിലെ പക്ഷികൾ പറന്നു പോകുന്ന പോലെ കണ്ടായിരുന്നു.
ആ.
എനിക്ക് ഹാലൂസിനേഷൻസ് വന്നിട്ട് ആ സമയം നിങ്ങൾ ഒരു ശിവൻ്റെ ഭക്തയാണെങ്കിൽ ശിവൻ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും, ശിവൻ നിങ്ങളെ അനുഗ്രഹിക്കും.
ഓ. ഓക്കെ. ഉം.
ബ്രഹ്മാവിൻ്റെ ആണെങ്കിൽ ബ്രഹ്മാവ് നിങ്ങളുടെ മുന്നിൽ വന്ന് 4 തലയും നിങ്ങളെ കറക്കി കാണിക്കും. മനസ്സിലായോ? ഇപ്പം ഈ യേശുദേവൻ്റെ ഭക്തയാണെങ്കിൽ എന്ത് ചെയ്യും? അദ്ദേഹം വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
ഈശോയെ.
ആ, ഈശോ വരും. ഞാൻ പറഞ്ഞാൽ മനസ്സിലായി, എല്ലാവരും ഹാലൂസിനേഷൻസ് ആണ്.
ഉം. ഉം.
നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന രൂപമാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ.
നിങ്ങളുടെ
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇന്നത്തെ ഒരു കേരള രാഷ്ട്രീയത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തായാലും ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയ ആൾക്കാരാണ് ഭയങ്കര രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്.
ഉം.
അവർക്ക് വേറൊരു ബോധമില്ലെങ്കിലും രാഷ്ട്രീയ ബോധം കറക്റ്റായിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഒരു പണിയില്ലാതെ ചായക്കടയിൽ ചായ കുടിക്കുന്ന ആൾ വരെ ഒരു 10 മണിക്കൂർ രാഷ്ട്രീയം പറയും.
രാഷ്ട്രീയം പറച്ചിലും. ഉം.
ലോകത്തെങ്ങും ഇങ്ങനെ രാഷ്ട്രീയം പറയുന്ന ആൾക്കാരില്ല.
ഉം.
നമ്മളെ ശരിക്കും അങ്ങനെ ഒരു സമൂഹമാക്കി തീർത്തിരിക്കുക. കാരണം നമ്മൾ വേറൊന്നും ചിന്തിക്കാൻ പാടില്ല.
ഉം. ഉം.
പണ്ടത്തെ റോമൻ സർക്കസ് എന്ന് പറയും. റോമൻ സർക്കസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവരെന്ത് ചെയ്യും?
ഉം.
ഇവർ കൊളോസിയത്തിൽ ആളെ മൊത്തം വിളിച്ചിട്ട്, രാജ്യത്തുള്ളവരെ മൊത്തം വിളിച്ചിട്ട് മറ്റേ ഓരോ ഗെയിംസ് കളിക്കാൻ തുടങ്ങും.
ഉം. ഓക്കെ.
കാള ഇറക്കി കളിക്കും, മൃഗങ്ങളെ ഇറക്കി കളിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മളിത് കണ്ടിട്ട് ആൾക്കാർ കൈയടിക്കും.
ഉം.
അതുപോലെ ഒന്നാണ് രാഷ്ട്രീയം. രണ്ടാമത്തത് സ്പോർട്സ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടൈം ഉണ്ടല്ലോ.
ഉം.
ഇപ്പോൾ നമുക്ക് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ മനുഷ്യന് പലതും തോന്നും.
ഉം.
ചിലപ്പോൾ രാജ്യത്തിനെതിരെ പോരാടാൻ തോന്നും, അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിനെതിരെ പോരാടാൻ തുടങ്ങും, സാമൂഹ്യ വിരുദ്ധരാകും. അപ്പോൾ ഇവരുടെ മനസ്സിലേക്ക് എന്തെങ്കിലും നിറച്ചു കൊടുക്കണം.
ഉം.
പണ്ടത്തെ രാജാക്കന്മാർ ചെയ്തത് അത് തന്നെ.
ഉം.
അതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം, ജാതി, മതം, സ്പോർട്സ്, IPL.
ഉം. ഉം. ഉം.
ഈ ആര് ക്രിക്കറ്റ് കളിച്ചാലെന്താ, ഫുട്ബോള് ആര് ഗോളടിച്ചാലെന്താ, അല്ലേ?
ഉം. ഉം. ഉം.
ഇത് ആൾക്കാരുടെ മനസ്സിൽ എന്ത് നിറച്ചു കൊടുത്തിരിക്കുന്നത് മനസ്സിലായോ? ഇവരെ ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
എന്നാൽ മാത്രമേ ഈ രാജ്യത്തിന് അവരെ ഭരിച്ച് അടിമകളാക്കി നിലനിർത്താൻ പറ്റും. ഇത് പണ്ടത്തെ ഒരു ടെക്നിക്ക്, സിസ്റ്റം.
ഒരു സിസ്റ്റം.
ആ സിസ്റ്റത്തിൽ വരുന്നവനെ ആൾക്കാർ സിസ്റ്റത്തിൽ വരണം, ഇല്ലെങ്കിൽ രാജ്യം ഇല്ലാതായി പോകും. ഇതാണ് ബേസിക് തിയറി.
ഉം.
അതിനു വേണ്ടിയിട്ട് പഠിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഞാൻ അങ്ങനെ കാണാറുള്ളൂ.
ഉം.
സ്പോർട്സ് കാണുമ്പോൾ എനിക്ക് ചിരി വരും.
ഉം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എടോ മനുഷ്യ, നിങ്ങൾക്കൊരു ലൈഫുണ്ട്, നിങ്ങളുടെ ടൈമാണ് നിങ്ങൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കാര്യം ചെയ്യാനുണ്ട്. നിങ്ങൾ ഒരാളെ പുകഴ്ത്തി പുകഴ്ത്തി അയാളുടെ ജീവിതത്തിൽ ഇപ്പോൾ റൊണാൾഡോയുടെ ഫാൻ, അവൻ ചിലപ്പം 5ാം ക്ലാസ്സിൽ ഫാനാവും, അവൻ 60-ാമത്തെ വയസ്സ് വരെ റൊണാൾഡോയുടെ ഫാനായിരിക്കും.
ഉം. ഉം.
റൊണാൾഡോ ഇപ്പം അനുകരിക്കുന്നു, റൊണാൾഡോയുടെ ടീഷർട്ട് ഇടുന്നു, എന്തെങ്കിലും ഗുണമുണ്ടോ? അവൻ റൊണാൾഡോ ആവാൻ ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല.
മീൻസ് റൊണാൾഡോ പോലെ ഫുട്ബോൾ കളിച്ച് ഇന്റർനാഷണൽ ലെവലിൽ ഫുട്ബോളർ ആവാൻ അവൻ ശ്രമിക്കുന്നുണ്ടോ?
കുറച്ച് പേരെങ്കിലും ഉണ്ട്.
ശ്രമിക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ.
ഉം.
അവൻ is A Ronaldo fan.
ഉം.
അവൻ്റെ ടൈം പോയി, അവൻ്റെ സമയം പോയി, അവൻ്റെ 60 വയസ്സാകുമ്പോൾ അവൻ കുഴിയിൽ പോകും. ആ 60 വയസ്സാകുമ്പോൾ എന്തൊക്കെ ചെയ്യാം?
ഉം.
ബേസിക്കലി മനുഷ്യനെ ഡിസ്ട്രാക്ട് ചെയ്യാനും ഭൂമിയിൽ തമ്മി തല്ലിപ്പിക്കാതെ ബാക്കി കാര്യങ്ങളൊക്കെ തലയിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന ടെക്നിക്സാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ.
ഉം.
അതിലൊന്നാണ് പൊളിറ്റിക്സ്. അത്ര ഞാൻ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഞാൻ അങ്ങനെ കാണാറുള്ളൂ.
നല്ല മറുപടി. മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെയൊക്കെ കേൾക്കാറുണ്ടോ?
ഇല്ല, ഞാൻ തന്നെ മോട്ടിവേഷണൽ സ്പീക്ക് കൊടുക്കാറേ ഉള്ളൂ.
എന്റെ മോട്ടിവേഷൻ ഞാൻ തന്നെയാണെന്ന്.
അതെ അതെ അതെ, വളരെ കുറച്ച് കേൾക്കാറുണ്ട്.
അല്ല, അങ്ങനെ കേൾക്കാറില്ലല്ലേ? വളരെ കുറച്ച്. എന്നാലും ഈ പറയുന്ന കണക്ക് നമ്മളൊരു രാവിലെ എഴുന്നേറ്റ് ഈ പറയുന്ന കണക്ക് ഗാഡ്ജറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോഴത്തേക്ക് മോട്ടിവേഷണൽ സ്പീക്കർ 1 2 3 ഇങ്ങനെ വരും.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാവരും അവരവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പറയുന്നേ. അപ്പൊ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും. ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഞാൻ എന്താ പറയുക, എനിക്ക് ആവശ്യത്തിന് മോട്ടിവേഷൻ രാവിലെ വരും.
ഉം.
രാവിലെ അല്ല, പല സമയങ്ങളിലും എനിക്ക് മോട്ടിവേഷൻ വരാറുണ്ട്.
<laughs>
അതൊക്കെ ഞാൻ ചിലപ്പോൾ കുറിച്ച് വെക്കും.
ഉം.
എന്നിട്ട് ഞാനിത് ഏതെങ്കിലും മീറ്റിങ്ങിലോ ഇതുപോലുള്ള സാഹചര്യം കിട്ടുമ്പോഴോ ഞാൻ പറയും.
പറയും.
കാരണം അതൊക്കെ ചിലപ്പം ഒറ്റയ്ക്ക് നടക്കുമ്പോഴായിരിക്കും ചിലപ്പം നമ്മുടെ മനസ്സിലേക്ക് ഇത് കണക്റ്റ് ആവുന്നത്.
ആ.
ഇതങ്ങനെയാണല്ലോ, എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് പലപ്പോഴും കാര്യങ്ങൾ.
ഉം.
പിന്നെ പല ആൾക്കാരുടെയും മഹത് വ്യക്തികളുടെ വാക്കുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോഴേ അത് നമ്മുടെ മനസ്സിൽ കിടന്നിട്ട് അത് വേറെ രീതിയിൽ നമ്മുടെ മനസ്സിൽ രൂപപ്പെടും.
ഉം. ഓ.
എന്നിട്ട് അത് നമ്മുടേതായിട്ടുള്ളൊരു വാക്കുകളായിട്ട് പുറത്തു വരും.
പുറത്തു വരും.
അല്ലാതെ കാരണം എനിക്ക് അങ്ങനെ പുറത്തുനിന്നൊരു മോട്ടിവേഷൻ എടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
അതെ.
കാരണം എൻ്റെ എവറസ്റ്റിൽ പോയ യാത്ര നോക്കിയാൽ തന്നെ ഒരു സെൽഫ് മോട്ടിവേഷനാണ്. 60 ഡേയ്സ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തെ മുന്നിൽ കണ്ട ആളാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഉള്ളിലൊരു മോട്ടിവേഷണൽ ഫാക്ടർ ഉണ്ട്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അച്ചീവ് ചെയ്യാൻ പോകുന്നത് അതുകൊണ്ട് അത് ഞാൻ ഒരിക്കലും തുറന്നു പറയത്തില്ല.
അതുകൊണ്ടാണല്ലോ ഇത്രയും വരെ അച്ചീവ് ആയി നിൽക്കുന്നേ.
അത് ഞാൻ എന്നോടൊപ്പം അത് ഇതാവും. കാരണം ആ മോട്ടിവേഷണൽ ഫാക്ടർ അത് ഞാൻ മരിക്കുമ്പോഴേ, മരിച്ചാലും ആരും അറിയാൻ പോകുന്നില്ല.
ആ.
അതെൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നത് കൊണ്ട് എനിക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും.
1 കോടി.
എത്ര കോടിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. അതുപോലൊരു ഫാക്ടർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് തുറന്നു പറഞ്ഞാൽ പോയി. ഇപ്പൊ മുടി വളർത്തുന്നത് എന്തിനാണ് നിങ്ങൾ ചോദിച്ചില്ലല്ലോ, അത് ഞാൻ പറയത്തില്ല.
ഓക്കെ. ഇല്ല. ആ.
അതൊരു മോട്ടിവേഷണൽ ഫാക്ടറാണ്.
ഞാൻ ചോദിക്കാൻ പറയില്ല, പറയില്ലെന്ന് ഉറപ്പാ.
അതെ, അതൊരു മോട്ടിവേഷൻ ഫാക്ടർ. ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്.
ഉം.
അപ്പൊ അത് നമ്മളിങ്ങനെ ഗൈഡ് ചെയ്യും, ഒരു എന്താ പറയുക, അനന്തമായിട്ട് ഗൈഡ് ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, നന്നായി, നന്നായിരിക്കട്ടെ. അപ്പൊ ഈ പറയുന്ന പോലെ ഇനിയും ഒരുപാട് അച്ചീവ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ആക്കി ഞങ്ങള് മലയാളികൾ, എസ്പെഷ്യലി മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക് ഒരു പ്രൗഡായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കട്ടെ.
ആ,
ഈ വരുന്ന എയിം ഉണ്ടല്ലോ, 1 കോടിയുടെ എന്തോ ഒരു എയിം ഉണ്ടായിരുന്നില്ലേ, 15 കോടിയോ?
thank you. ആ,
ആ എയിം സക്സസ് ആയിട്ട് നടക്കട്ടെ. അപ്പോ ഇത്രയും നേരം നമ്മളുടെ കൂടെ കൂടിയതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much.
thank you very much.